Hi friends, welcome to mumeesvlog. ഇനി അവിടെ കാണിക്കുന്നത് കുക്കിന്റെ വീഡിയോ അല്ല, ഒരു സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പൊ ഒരുപാട് നാളായി ഇത് ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുന്നു. അപ്പൊ ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ് ഈ ഒരു ബേസ്. എനിക്ക് 1 കിലോന്റെ ബേസാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. 1 കിലോന്റെ ബേസും പിന്നെ അതിനുള്ള സ്മെല്ല്, പിന്നെ അതുപോലെ ഗ്ലിസറിന്, അതിന്റെ കളറും കൂടിയിട്ടാണ് അവര് കൊടുത്തയച്ചത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ് കേട്ടോ ആള്, ഷായിദ എന്നാണ് പേര്. അവർക്കൊരു ചാനലുണ്ട്, പുഞ്ചിരിസ് കിച്ചൺ എന്നാണ് ചാനലിന്റെ പേര്. അപ്പോൾ ഇത് സോപ്പിന്റെ ബേസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഒരുപാട് സോപ്പൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട് അവര്. സോപ്പ് മാത്രമല്ല, ഫേസ് വാഷ്, ഷാംപൂ, പിന്നെ അതുപോലെ ലിപ്സ്റ്റിക്, ലിപ് ബാം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ അവർ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതുപോലെ വീട്ടിലുണ്ടാക്കിയിട്ട് തന്നെയാണ് അവർ സെയിൽ ചെയ്യുന്നത്. അപ്പൊ നല്ല ക്വാളിറ്റിയാണ്. എനിക്കിത് ഫസ്റ്റ് ക്വാളിറ്റിയാണ് കൊടുത്തയച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ കൊടുത്തയച്ചപ്പോൾ 1 കിലോനെ കൊടുത്തയച്ചത്. ആദ്യം ഞാൻ ഒരു അര കിലോ വെച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കി. ആദ്യം നമ്മൾ ചെയ്ത് നോക്കിയതിന് ശേഷം വീഡിയോ ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആദ്യം ഒരു അര കിലോ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുപോയി. അപ്പൊ നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു പേടിയില്ലാണ്ട് ഇത് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. പുഞ്ചിരിസ് കിച്ചൺ എന്നാണ് ചാനലിന്റെ പേര്. അപ്പൊ അതില് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ കയറിയിട്ടൊന്ന് അവർ സോപ്പും ഫേസ് വാഷും ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസ് അവർ ഇട്ടിട്ടുണ്ട് അവർ വീഡിയോ ചാനലിൽ. അപ്പൊ അതൊന്ന് കയറി കണ്ടാൽ മതി കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. പിന്നെ എനിക്കിതിന്റെ കാര്യങ്ങളൊക്കെ ആള് വിളിച്ച് ചോദിച്ചപ്പോ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ട്, നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ആളെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും. അപ്പൊ എന്റെ ഡൗട്ടൊക്കെ ആളോട് ചോദിച്ചപ്പോ ആള് പറഞ്ഞു തന്ന പ്രകാരമാണ് ഞാൻ ചെയ്തത്. അപ്പൊ കുഴപ്പമൊന്നും ഉണ്ടായില്ല, നല്ല രീതിക്ക് തന്നെ ഒരു മടിയില്ലാണ്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മൾ ആദ്യത്തെ സോപ്പ് ഉണ്ടാക്കിയത് കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ബേസ് ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് മെൽറ്റ് ചെയ്യണം. ഇനിയിപ്പോ ബിസിനസ് തുടങ്ങാനൊക്കെ ആണെങ്കിൽ അതിനുള്ളൊരു ഹെൽപ്പൊക്കെ അവർ ചെയ്തു തരും. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ അവർ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തരുന്നതാണ്. ഒരു മടിയും കൂടാണ്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും. അപ്പൊ അവരോട് ചോദിച്ചാൽ മതി, ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ മാത്രം കേട്ടോ. അപ്പൊ ആ ഒരു ബേസ് ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ചെറിയ പീസുകളാക്കിയിട്ടുണ്ട്. അപ്പൊ ചെറിയ പീസുകളാക്കിയാലേ നമുക്ക് പെട്ടെന്ന് മെൽറ്റായി കിട്ടുള്ളൂ. അപ്പൊ നേരിട്ടിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ ഒരിക്കലും വെക്കരുത്. ഇത് ഡബിൾ ബോയിൽ മെത്തേഡാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഞാനിതിവിടെ ചെയ്യുന്നത് പപ്പായ സോപ്പാണ്. പപ്പായയുടെ സ്മെല്ലാണ് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പിന്നെ വെജിറ്റബിൾ ഗ്ലിസറിന് കളർ, അതിനനുസരിച്ചുള്ള കളറൊക്കെയാണ് അവർ വിട്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ ആദ്യം ഒരു പിയേഴ്സിന്റെ സ്മെല്ല് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. അത് ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ള ഒരു ബേസ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇതുവരെ ഞാനത് ചെയ്തിട്ടില്ല. അപ്പോ നമ്മൾ വാങ്ങണ ബേസ് ഒന്നും നമുക്ക് ഏതാണ് ക്വാളിറ്റി എന്നുള്ളത് അറിയാൻ പറ്റില്ലല്ലോ. ഞാനാണെങ്കിൽ പെട്ടെന്ന് കണ്ടപ്പോ അത് ഓർഡർ ആക്കിയിട്ട് വിട്ടതാണ്. അപ്പോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാര്യങ്ങൾ അറിയില്ലല്ലോ. അപ്പൊ ഇതാവുമ്പോ നമുക്ക് വിശ്വസിച്ചിട്ട് വാങ്ങാം. അവര് നമ്മളോട് പറയും ഫസ്റ്റ് ക്വാളിറ്റിയാ വേണ്ടത്, സെക്കൻഡ് ക്വാളിറ്റിയാ വേണ്ടതെന്ന് പറയും. അപ്പൊ അതിന്റെ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അവർ നമുക്ക് പറഞ്ഞു തരും. അപ്പോ നല്ലൊരു ഡീലിംഗ് ആയിരുന്നു കേട്ടോ ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നത്. അപ്പൊ ആരോടായാലും അവര് എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞതിന് ശേഷമാണ് നമുക്കത് വിട്ടു തരും, ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ വിട്ടു തരുള്ളൂ. അപ്പോ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഞാൻ വേണമെങ്കിൽ നമ്പർ എന്റെ ചാനലിൽ ഇടാം. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിപ്പോ ഞാനൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് വരാം. ഞാനിത് ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് കേട്ടോ മെൽറ്റ് ചെയ്യുന്നത്. ഇത് ഉപയോഗിക്കാത്ത പാത്രമാണ്. അപ്പൊ ആദ്യം ഞാൻ ചെയ്തത് ഉപയോഗിക്കുന്ന പാത്രത്തിലാണ് കേട്ടോ. അപ്പൊ ഭയങ്കര സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ സ്മെല്ലൊക്കെ ഭയങ്കരമായിട്ട് പാത്രത്തിൽ പിടിച്ച്. അപ്പൊ കുറച്ച് ടൈം എടുത്തത് പോവാനൊക്കെ ആയിട്ട്. അപ്പൊ നമ്മ ഉപയോഗിക്കാത്ത പാത്രം ആണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഞാനിവിടെ ഒരു പാനില് വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ നമുക്കിത് വെച്ചു കൊടുക്കാം. അപ്പൊ ഇതൊന്ന് മെൽറ്റായി വരട്ടെ. അപ്പൊ നമ്മുടെ ബേസ് ഇവിടെ നന്നായിട്ട് തന്നെ മെൽറ്റായി വരുന്നുണ്ട്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഈ ഒരു ബേസ് മെൽറ്റ് ആകാൻ വെച്ച സമയം കൊണ്ട് മോൾഡൊക്കെ അടുത്തെടുത്ത് വെക്കണം നമ്മള്. അത് അല്ലെങ്കിൽ ഇത് ഈ പാത്രത്തിൽ ഇരുന്നിട്ട് തന്നെ സെറ്റ് ആവും. അതുപോലെ കളറും സ്മെല്ലും പിന്നെ ഈ ഗ്ലിസറിനും അതെല്ലാം അടുത്ത് തന്നെ ഉണ്ടാവണം. അപ്പൊ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഉടനെ തന്നെ നമ്മ മോൾഡിൽ ഒഴിച്ചു കൊടുക്കണം. അതങ്ങ് പാത്രത്തിൽ തന്നെ ഇരുന്നിട്ട് സെറ്റ് ആവട്ടത്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ നമ്മുടെ ബേസ് നന്നായിട്ട് തന്നെ മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ആദ്യം ഞാൻ ഗ്ലിസറിനാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അത് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് 1 കിലോൻ്റെതാണ് കൊടുത്തേച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അര കിലോ ഞാൻ ആദ്യം ഉപയോഗിച്ചില്ല. അപ്പൊ ഇതിന്റെ പകുതിയാണ്, ഈ ഒരു ഗ്ലിസറിന്റെ പകുതിയാണ് ഞാൻ ആദ്യം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതില് സ്മെല്ല് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു സ്മെല്ലാണ് ഈ പപ്പായ സോപ്പിൻ്റെത്. കളറ് ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു 15 ഡ്രോപ്പ് എന്നാ പറഞ്ഞത്. അതിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. മോൾഡൊക്കെ ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. എൻ്റെ അടുത്ത് ഇത് ഞാൻ മീഷോന്ന് ആദ്യം വാങ്ങിയതാണ് കേട്ടോ. ഇതും ആദ്യത്തെ ബേസും ഒക്കെ ഞാൻ ആദ്യം വാങ്ങിച്ചതാണ്. സോപ്പ് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു മാത്രം, ഇപ്പോഴാണ് ഉണ്ടാക്കിയത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ പപ്പായ സോപ്പിൻ്റെത്.
ഒരു 3 വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ വീഡിയോയിൽ പെട്ടിട്ടില്ല, പെട്ടെന്ന് കോള് വന്നപ്പോ അത് വിട്ടുപോയതാണ്. അപ്പൊ അതും കൂടി ആഡ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോ ഇത് നാലെണ്ണം ഉള്ളോ ഈ ഒരു മോൾഡ്, നാലെണ്ണത്തിന്റെ മോൾഡാണ്. എല്ലാത്തിലും ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നാലെണ്ണത്തിലും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു മോൾഡാണ് എൻ്റെ ഉള്ളത്. പിന്നെ ഞാൻ 2 കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. അപ്പോ അതിൽ നല്ലത്തിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ മൊത്തം 6 സോപ്പാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആദ്യം എനിക്ക് 6 കിലോന്റെ ഞാൻ ചെയ്തപ്പോൾ 6 സോപ്പ് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇതാണ് ഞാൻ ആദ്യം ഉണ്ടാക്കിയത്. 1/2 കിലോ ബേസ് വെച്ചിട്ട് ഞാൻ ആദ്യം ഉണ്ടാക്കിയ സോപ്പ് ഇതാണ്. അപ്പൊ ഇതെനിക്ക് 6 എണ്ണം തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മോൾഡിൽ 4 എണ്ണവും പിന്നെ അതുപോലെ കണ്ടെയ്നറിൽ 2 എണ്ണം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലത്തെ 2 കണ്ടെയ്നറിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ കണ്ടെയ്നറിൽ ചെയ്ത സോപ്പാണിത്. അപ്പൊ നമുക്കിത് 3 മണിക്കൂർ സെറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് 3 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല സോപ്പാണ്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട് ഈ ഒരു സോപ്പിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇപ്പൊ എല്ലാവരും കണ്ടില്ലേ സോപ്പ് ഉണ്ടാക്കിയത്? അപ്പൊ എനിക്ക് 6 എണ്ണാണ് കിട്ടിയേക്കണത് കേട്ടാ. അതില് 2 എണ്ണം ഞാൻ വേറൊരു കണ്ടെയ്നറാണ്, എൻ്റെ അടുത്ത് ഒരു മോൾഡ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇത് നാലെണ്ണത്തിൻ്റെതല്ല. അപ്പൊ ഞാൻ 2 കണ്ടെയ്നർ വേറെ വീട്ടിലുണ്ടായിരുന്നു, ചെറുത് ഫുഡ് കൊണ്ടുവന്നുള്ളതാണ്. അപ്പൊ അതിൽ ഞാൻ അത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഞാൻ ഒഴിച്ചു കൊടുത്തതാണ്. ഞാനൊരു പ്ലേറ്റിൽ എന്താ വെച്ചെന്ന് വെച്ചാല്, ഇതിപ്പോ നമ്മൾ എടുക്കുമ്പോ ഇത് സിലിക്കൺ മോൾഡ് അല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ അത് ചെരിഞ്ഞൊക്കെ പോവും. അപ്പൊ അതങ്ങനെ തന്നെ പ്ലേറ്റിലാണെങ്കിൽ നമുക്ക് ഈ പ്ലേറ്റ് ഇങ്ങനെ എടുത്ത് പൊക്കിയാൽ മതിയല്ലോ. അപ്പൊ അത് ഭാഗത്ത് വെക്കാലോ നമുക്ക്. അതുകൊണ്ടാണ് ഈ പ്ലേറ്റിൽ വെച്ചിട്ട് ചെയ്തത് കേട്ടാ. ഇതൊന്നും കുഴപ്പമില്ല, ഇത് നമുക്ക് ഇങ്ങനെ തന്നെ എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് എടുക്കാൻ പറ്റില്ല, ഇതൊരു സിലിക്കൺ മോൾഡ് ആയ കാരണം തന്നെ നമ്മൾ എടുക്കുമ്പോ അത് ചെരിഞ്ഞൊക്കെ പോവും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും. ഇപ്പൊ കുറച്ചൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടത്, പെട്ടെന്ന് തന്നെ സെറ്റ് ആവും ഇത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്തേക്കണം. അടുത്തുള്ള ബെല്ലേക്കും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.